ഇന്നെന്ത് റെക്കോർഡിടും എന്ന വാശിയോടെ ഒരുത്തൻ വില്ലോയും പിടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയാൽ ആർക്ക് തടുക്കാൻ കഴിയും അയാളെ? പറഞ്ഞു വരുന്നത് വിരാട് കോഹ്ലിയെക്കുറിച്ച് തന്നെയാണ്. ഇന്ന് ഫീൽഡിങ്ങിനിറങ്ങിയപ്പോൾ തന്നെ ആദ്യ റെക്കോർഡ് കോലി സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച താരങ്ങളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് കോലി കയറി. മുന്നൂറ്റിയെട്ട് മത്സരം കളിച്ച സൗരവ് ഗാംഗുലിയെ പിന്തള്ളിയാണ് കോലി അഞ്ചാമതെത്തിയത്. മുന്നൂറ്റി മുപ്പത്തിനാല് മത്സരം കളിച്ച മുഹമ്മദ് അസറുദ്ദീൻ നാലാമതും മുന്നൂറ്റി നാൽപ്പത് മത്സരം കളിച്ച രാഹുൽ ദ്രാവിഡ് മൂന്നാമതുമാണ്. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് മത്സരത്തിൽ കളിച്ച എം എസ് ധോണിയാണ് രണ്ടാമത്. നാനൂറ്റി അറുപത്തിമൂന്ന് ഏകദിനങ്ങൾ രാജ്യത്തിനായി കളിച്ച സച്ചിൻ തെണ്ടുൽക്കർ തന്നെ ഒന്നാമത്. ഇനി ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ ദക്ഷിണാഫ്രിക്കൻ സീരീസിന്റെ തുടർച്ച തന്നെയാണ് കോലി ന്യൂസിലാൻഡിനെതിരെയും നടത്തിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്ന് മത്സരത്തിൽ നിന്ന് മുന്നൂറ്റി രണ്ട് റൺസായിരുന്നു സമ്പാദ്യം. രണ്ട് സെഞ്ചുറിയും ഒരു ഫിഫ്റ്റിയും, ശരാശരി നൂറ്റി അൻപത്തി ഒന്ന്. ഇരുപത്തെട്ടായിരം അന്താരാഷ്ട്ര റണ്ണുകൾ എന്ന നാഴികക്കല്ലിലേക്കാണ് വിരാട് കോലി ഇന്ന് ആദ്യമെത്തിയത്. അതും ഏറ്റവും വേഗത്തിൽ. മറികടന്നത് സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കറെ. സച്ചിൻ അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഇന്നിങ്സുകളിൽ നിന്നാണ് ഇരുപത്തെട്ടായിരം റൺസിലേക്ക് എത്തിയതെങ്കിൽ വിരാടിന് അറുന്നൂറ്റി ഇരുപത്തിനാല് ഇന്നിങ്സുകളെ വേണ്ടി വന്നുള്ളൂ. ഇന്നിങ്സ് മുന്നോട്ട് പോയപ്പോൾ മറ്റൊരു നാഴികക്കല്ലും കോലി സ്വന്തം പേരിലാക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം റൺസ് നേടിയ രണ്ടാമത്തെ താരം. ഇരുപത്തെട്ടായിരത്തി പതിനാറ് റൺസ് നേടിയ ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാരയെയാണ് മറികടന്നത്. കോഹ്ലിക്ക് ഇനി മുന്നിലുള്ളത് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് റൺസ് അടിച്ച നമ്മുടെ സ്വന്തം സച്ചിൻ തന്നെ. ഫിലിപ്സിനെതിരെ സിംഗിൾ എടുത്ത് അർദ്ധ സെഞ്ചുറി തികച്ച കോലി ഏകദിന ഫോർമാറ്റിൽ തുടർച്ചയായി അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോർ എന്ന നേട്ടത്തിലുമെത്തി. ഡൊമസ്റ്റിക് കൂടി കൂട്ടുമ്പോൾ ആകെ ഏഴാകും. ഓസ്ട്രേലിയക്കെതിരെ ഫിഫ്റ്റി, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി, ഒരിക്കൽ കൂടി സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ വീണ്ടും ഒരു ഫിഫ്റ്റി, വിജയ് ഹസാരെയിൽ ആന്ധ്രയ്ക്കെതിരെ സെഞ്ചുറി, ഗുജറാത്തിനെതിരെ ഫിഫ്റ്റി. ഇപ്പോൾ ദാ വഡോദരയിൽ ന്യൂസിലൻഡിനെതിരായ ആദ്യ ഏകദിനത്തിൽ ഒരു തൊണ്ണൂറ്റിമൂന്നും. അർഹിച്ച സെഞ്ചുറിയാണ് ഏഴ് റൺസ് അകലെ വിരാടിന് നഷ്ടമായത്. ജാമീസന്റെ പന്തിൽ ബ്രേസ്വെല്ലിന് ക്യാച്ച് നൽകുമ്പോൾ സ്റ്റേഡിയം അല്പസമയത്തേക്ക് നിശബ്ദമായി. പിന്നെ സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് വിരാടിനായി കൈയടിച്ചു. വിരാട് സെഞ്ചുറി നേടിയില്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഞാൻ ഭക്ഷണം കഴിക്കില്ലെന്ന് ഒരു കുഞ്ഞ് വിരാട് ആരാധകൻ ബാനറും പിടിച്ചു നിൽക്കുന്നത് അപ്പോൾ ടി വി സ്ക്രീനിൽ കാണാമായിരുന്നു. തലമുറകളുടെ നായകൻ. തൊണ്ണൂറുകളിൽ ഇത് ഒൻപതാം തവണയാണ് വിരാട് പുറത്താകുന്നത്. ഇന്ത്യക്കായി ഏകദിനത്തിൽ തൊണ്ണൂറുകളിൽ പുറത്താകുന്ന പ്രായമേറിയ താരമെന്നൊരു കൗതുകകരമായ കാര്യവും ഇന്നത്തെ മത്സരത്തിൽ പിറന്നു. മുപ്പത്തിയേഴ് വയസ്സും അറുപത്തിയേഴ് ദിവസവുമാണ് വിരാട് കോഹ്ലിക്കിന്ന് തൊണ്ണൂറിൽ പുറത്താകുമ്പോൾ. മുപ്പത്തിയാറ് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോൾ തൊണ്ണൂറിൽ പുറത്തായിരുന്ന സുനിൽ ഗവാസ്കറിന്റെ പേരിലായിരുന്നു ആ റെക്കോർഡ്. കെ എൽ രാഹുലിന്റെ ഫിനിഷിങ്ങും റാണയുടെ ഒരു കാമിയോയും ചേർന്നതോടെ ഇന്ത്യ നാൽപ്പത്തിയൊൻപതാം ഓവറിൽ കളി സ്വന്തമാക്കി. വിരാട് ഒരിക്കൽ കൂടി കളിയിലെ താരമായി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരാടിന്റെ എഴുപത്തിയൊന്നാമത് പ്ലെയർ ഓഫ് the match പുരസ്കാരം. മുന്നിലുള്ളത് എഴുപത്തിയാറെണ്ണം കയ്യിലുള്ള സച്ചിൻ തന്നെ.
ഇന്ത്യ അവസാനം വിജയിച്ച എട്ട് ഏകദിനത്തിൽ നാലിലും കോഹ്ലിയായിരുന്നു പ്ലെയർ ഓഫ് the match എന്ന കണക്കുകൂടി ഇതിനൊപ്പം ചേർത്ത് വെക്കുന്നു. പഴകുന്തോറും വീര്യം കൂടുന്നതെന്തെന്ന ചോദ്യത്തിന് വീഞ്ഞിനൊപ്പം വിരാട് എന്നുകൂടി നമുക്ക് പറയാമല്ലേ. ടെസ്റ്റിലെ പെട്ടെന്നുള്ള റിട്ടയർമെന്റ്, ടീമിലെ അന്തരീക്ഷം, നിർബന്ധിച്ച് ഡൊമസ്റ്റിക്കിൽ കളിപ്പിക്കൽ, ഇതൊക്കെ എന്തിനായിരിക്കും? ഈ ഫോർമാറ്റിൽ നിന്നുകൂടി അയാൾ പോകണമെന്ന് ചിലർക്ക് ഉദ്ദേശം കാണും. എന്നിട്ടെന്തായി? പെർത്തിലെയും അഡ്ലൈഡിലെയും ഡെക്കിന് പുറത്തായി. വിരാടിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു തുടങ്ങിയിടത്തു നിന്നാണ് അയാളിപ്പോൾ ഈ നൂറ്റി അൻപത് എന്ന മാന്ത്രിക ശരാശരിയിൽ കളിക്കുന്നത്. രോക്കോ പഴയതിനേക്കാൾ നല്ല കൂട്ടാണ്. ഡൊമസ്റ്റിക്കിൽ കളിക്കാനും പോയി, അവിടെ ആളുകളെയും കൂട്ടി അവിടെ സെഞ്ചുറിയും അടിച്ചു. ഇപ്പോൾ അയാൾ ഈ ഒരു ഒ ഡി ഐ ഫോർമാറ്റിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. ഇവിടെ കുറച്ചു കാലം കൂടി ഉണ്ടാകും. ചില റെക്കോർഡുകൾ കൂടി അയാൾക്ക് തൂക്കാനുണ്ട്.